മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്നും മനുഷ്യരെ പിടിക്കുന്നവരാക്കി അപ്പസ്തോലന്മാരെ കർത്താവ് മാറ്റി, പത്രോസിനെ മാറ്റി. എന്നിട്ട് വീണ്ടും ഈ മീൻ പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് തിരിച്ചു പോകുന്നത് ശുശ്രൂഷയ്ക്ക് ചേർന്നതല്ല. ഞങ്ങൾ ഉത്തേജിപ്പിക്കുന്നു എന്നാണ്. ക്രിസ്തുവിന്റെ സ്നേഹമാണ്, ക്രിസ്തുവിനോടുള്ള സ്നേഹമാണ് ശുശ്രൂഷയോടുള്ള സ്നേഹം. അല്ലാതെ ശുശ്രൂഷയോടുള്ള സ്നേഹമല്ല ക്രിസ്തുവിനോടുള്ള, അത് തെറ്റിദ്ധാരണയാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹമാണ്, ആ സ്നേഹമാണ് ശുശ്രൂഷയായിട്ട് മാറുന്നത്. സുവിശേഷത്തോടുള്ള ആ ഒരു ആഴമായ ബന്ധമാണ് നമ്മൾ ശുശ്രൂഷകരാക്കി മാറ്റുന്നത്. ദൈവസ്നേഹത്തിന്റെ അനുഭവങ്ങളാണ് നമ്മൾ സഹോദര സ്നേഹത്തിന്റെ അനുഭവങ്ങളായി മാറുന്നത്. അപ്പോ ആത്യന്തികമായി ഒരു ശുശ്രൂഷകന്റെ ജീവിതത്തിൽ, ശുശ്രൂഷ ജീവിതത്തിൽ ആനന്ദത്തോടെ നിലനിന്ന് ശുശ്രൂഷ ചെയ്യാൻ സാധ്യമാകണമെങ്കിൽ ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ആഴവും നീളവും വീതിയും ഒക്കെ അറിഞ്ഞ് അനുഭവിച്ച് തന്റെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ പറ്റും. അതുകൊണ്ടാണ് പൗലോസ് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താ? ആർക്കെന്നെ ഈ സ്നേഹത്തിൽ നിന്നും വേർപെടുത്താൻ പറ്റും? പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാ എന്തു വന്നോട്ടെ, ഈ സ്നേഹത്തിൽ നിന്നും ഈ സ്നേഹത്തിന്റെ ശുശ്രൂഷകളിൽ നിന്നും എന്നെ വേർപെടുത്താൻ ഈ ലോകത്തിന്റെ ഒന്നിനും പറ്റില്ല എന്ന് പൗലോസിനെ പറയാൻ കാരണം അതുപോലൊരു ഡയറക്റ്റ് എക്സ്പീരിയൻസ് ആണ് പൗലോസിന് തന്റെ ജീവിതത്തിലുണ്ടായത്. തന്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്ന ആ ഒരു വ്യക്തി ജീവിതത്തിന്റെ അനുഭവം പൗലോസിനുണ്ടായിട്ട് പിന്നെ ഒരിക്കലും പൗലോസ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇത് പറയുന്ന പോലെ ഒരു ഡയറക്റ്റ് എക്സ്പീരിയൻസ്, ഒരു വ്യക്തിപരമായ ക്രിസ്താനുഭവം നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി നമ്മുടെ ശുശ്രൂഷ ജീവിതത്തിൽ ആനന്ദത്തോടെ ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്. രണ്ട്, വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഈ കാലഘട്ടത്തിൽ പക്ഷേ നമുക്ക് വ്യതിചലിക്കാൻ പറ്റുന്ന ഒരു കാരണം കൂടിയാണ്. നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവരാജ്യത്തിന്റെ മഹത്വം മാത്രമേ അന്വേഷിക്കാവൂ. നമ്മൾ അന്വേഷിക്കേണ്ടത്, നമ്മൾ ആഗ്രഹിക്കേണ്ടത് ദൈവരാജ്യത്തിന്റെ വളർച്ച, ആത്മാക്കളുടെ രക്ഷ, ഇതായിരിക്കണം ലക്ഷ്യം. അതിന് വിഭിന്നമായ ഒരു ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുമ്പോ അത് ശുശ്രൂഷ ചെയ്യുന്നു എന്നുള്ളൂ, അപ്പുറമൊന്നും അതല്ല നമ്മുടെ ശുശ്രൂഷയുടെ ഫോക്കസ്. വചന ശുശ്രൂഷകര് വചന ശുശ്രൂഷകരായി തീർന്നതിന് ശേഷം സാമ്പത്തിക കാര്യങ്ങള്, ഭൗതിക നേട്ടങ്ങള്, ആത്മരക്ഷ ബലികഴിച്ചുകൊണ്ട് പോലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷകർ മാറ്റപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ശുശ്രൂഷ ചെയ്ത് നമ്മൾ നരകത്തിൽ പോകുന്ന അവസ്ഥയാണ്. മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്നും മനുഷ്യരെ പിടിക്കുന്നവരാക്കി അപ്പസ്തോലന്മാരെ കർത്താവ് മാറ്റി, പത്രോസിനെ മാറ്റി. എന്നിട്ട് വീണ്ടും ഈ മീൻ പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് തിരിച്ചു പോകുന്നത് ശുശ്രൂഷയ്ക്ക് ചേർന്നതല്ല. ആത്മാക്കളെ പിടിക്കുന്ന ശുശ്രൂഷയാണ് ഒരു അപ്പസ്തോലിക ദൗത്യം എന്ന് പറയുന്നത്. പലരോടും പറയാനുള്ള കാര്യമാണ്, നമ്മള് ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുക, ദൈവജനത്തിന് വേണ്ടി ദൈവനാമത്തിൽ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി അവരുടെ ആത്മരക്ഷ കണ്ടുകൊണ്ട് ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ ശുശ്രൂഷയ്ക്ക് വേണ്ടതെല്ലാം ദൈവം നമുക്കായിട്ട് തരും. ദൈവജനത്തിന് വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പരിപാടികളും ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്കും ആത്മരക്ഷയ്ക്കും വേണ്ടിയിട്ടുള്ളതാണെന്ന് ദൈവം കണ്ടതാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒറ്റ ഒറ്റ കാര്യമുള്ളൂ. ദൈവരാജ്യത്തിന് വേണ്ടി വില കൊടുത്ത് ദൈവമക്കൾക്ക് വേണ്ടി നമ്മുടെ കൺമുമ്പിൽ കർത്താവ് തന്നിരിക്കുന്നവർക്ക് വേണ്ടി ആർക്കു വേണ്ടി നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നുവോ അവരെ ദൈവസന്നിധിയിൽ കൊടുത്ത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ മതി. ദൈവം നമ്മുടെ കാര്യങ്ങൾ നോക്കിക്കൊള്ളും. ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി ആനന്ദത്തോടെ ദൈവമക്കൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിന് വേണ്ടതൊക്കെ നൽകുക എന്നുള്ളതും ആ ശുശ്രൂഷയ്ക്ക് വേണ്ടതൊക്കെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതും ദൈവത്തിന്റെ പദ്ധതിയാണ്. ദൈവം ചെയ്യും.